ഹായ്, എന്തെല്ലാം വിശേഷം? അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി കുറച്ച് പണിത്തിരക്കുണ്ട്. അതായത് മഴ വരാനായി, മഴ ഏകദേശം ഒരാഴ്ചക്കുള്ളിൽ മഴ പിടിക്കുമെന്നെല്ലാം പറയുന്നത്. അപ്പം നമ്മളെ വിറകിൻ്റെ പണി തേച്ചൊന്നും ആയിട്ടില്ല. നമ്മൾക്ക് കുറച്ച് വിറക് ഇടുന്ന് കിട്ടി നോക്കുമ്പോൾ അത് പച്ച വിറകാണ്. ഇക്കൊല്ലം എന്തായാലും അത് ഉണങ്ങി കിട്ടൂല. അപ്പം നമ്മൾ വിചാരിച്ച് അപ്പുറത്ത് നമ്മളെ വീടിൻ്റെ അടുത്ത് ഉള്ള അവരെ ആ പറമ്പത്ത് കുറച്ച് ഉണക്ക് വിറക് പൊട്ടിക്കിടക്കും. അപ്പോൾ അത് കുറച്ചൊരു മഴയും വെയിലെല്ലാം കൊണ്ടതാണ്. അപ്പോൾ അത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് എടുത്തോന്ന് പറഞ്ഞ് അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോക്കാം. ഇന്ന് കുറച്ച് വണ്ണമുള്ള വിറകാണ്, അതുകൊണ്ട് അതൊന്ന് കീറിയെടുക്കണം, മുറിച്ചിട്ട് മുറിച്ചിട്ട് എടുക്കണം. അപ്പോൾ മുറിക്കാൻ വേണ്ടിയിട്ട് ആളങ്ങോട്ട് പോയിട്ടുണ്ട്, ശ്രീയാണ്ടും പോയിട്ടുണ്ട്. അപ്പം ഞാനും അങ്ങോട്ടേക്ക് പോകുന്നതാണ്. മാറിക്കോ മാറിക്കോ, ഞാൻ അങ്ങോട്ട് പോകുന്നതാണ്. വഴി തന്നോ വഴി തന്നോ. പൂച്ചകളെ തട്ടിയിട്ട് നടന്നുകൂടാ കേട്ടാ. എത്രയാ പൂച്ചകളെന്നറിയാ. എല്ലാത്തിനെയും കാണാൻ ഏകദേശം ഒരുപോലെ ഉണ്ടാവും കണ്ടാ, എല്ലാം ഒരുപോലത്തെയാണ്. ക്യാമറേൻ്റെ മുമ്പിൽ നിൽക്കാൻ മടിയത്, ഓടിക്കളഞ്ഞു. അപ്പം ഞാൻ അവർ വിറക് മുറിക്കുന്നിടത്തേക്ക് പോകുന്നതാണ്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇന്നലെ പറഞ്ഞ പോലെ ഇങ്ങനെ നടക്കലാന്ന്. കുറച്ചപ്പുറത്ത് വിറകുണ്ട് എടുക്കാൻ, മുറിക്കുന്ന ചേട്ടാ. ഇങ്ങനെ നടക്കണം കുറച്ച്, ഇങ്ങനെ അങ്ങ് നടക്കണം. ഇവിടെ നിറച്ച് നല്ല മുളം കാടുണ്ടേന്. മുള നിറച്ചുണ്ട്, ഇപ്പം പോയി പോയതാ. വെയിൽ രാവിലെ തന്നെ ഏതാ വെയിൽ. ഇന്നലെ രാത്രിക്ക് നല്ല മഴ പെയ്തു, ഇന്ന് നോക്കുമ്പോൾ നല്ല വെയിലാ. കേട്ടോ, അങ്ങനെ മുറിക്കുന്നുണ്ട്. ചേട്ടൻ അത് അവിടുന്ന് ഉണങ്ങിയ മുറിച്ച കഷ്ണങ്ങളെല്ലാം ഇങ്ങ് എടുക്കലാണ്. കുറേ നശിച്ചു പോയി. അതിൻ്റെ അറ്റം തേച്ചും ഒരു മാവാന്ന് തോന്നുന്നു അവിടെ പൊട്ടി വീണതേനു. നോക്കുമ്പോൾ അതിൻ്റെ നല്ല വിറകുകൾ തേച്ചും എന്താ പറയുക, ഈ എടുക്കാണ്ട് വെച്ചോണ്ട് ചെതൽ പിടിച്ചിട്ട് പൂതലായിട്ട് പോവില്ലേ, അങ്ങനെ ആയിട്ട് പോയിന്. അതിൻ്റെ താഴെ ഭാഗം ചുവട് ഭാഗം മാത്രം കുറച്ച് നല്ല വിറകേനു.
ഞാനത് വീഡിയോ എടുക്കലാ. ഈ തള്ളിയാ അവരെ വിളിച്ചിട്ട് ഇവിടെ തന്നെ കയറിക്കാം.
ഇതാ മടുത്താ മടുത്താന്ന് ആ വിരൽ നോക്കുന്നുണ്ട് വേഗം. അവിടെ എത്തി അവിടെ നേരെ ഇങ്ങോട്ടേക്ക് വിട്ടു. വെള്ളം എടുക്കാൻ മറന്നു, ഇവർക്ക് വെള്ളം വേണം പോലും. എന്നാ വെള്ളം എടുത്തിട്ട് പോയാൽ മതി.
ഇങ്ങനെയുണ്ട് നമ്മളെ സ്ഥലങ്ങളെല്ലാം. ഏത് പാത്തുന്നുള്ള വീഡിയോ ആണല്ലേ എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഇന്ന് പുറത്തിറങ്ങിയത്. സെൽഫി ചെയ്യാന്ന്, അതുകൊണ്ട് ക്ലിയർ ഉണ്ടോന്ന് അറിയില്ല. വെള്ളം എടുത്തിട്ട് പോന്നാണ് വീണ്ടും വീണ്ടും നേരത്തെ വന്ന അതേ സ്ഥലത്തെത്തി. നല്ല ചൂട്. ഇന്നലെ മഴ പെയ്തു പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നല്ല ചൂടാണ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ വിറക് മുറിച്ച് കഴിഞ്ഞ് ഇവിടെ കുറച്ചേ ഉള്ളേനും. അത് കഷ്ണാക്കിയിട്ട് ഇനിയിപ്പം നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു തെങ്ങുണ്ട്, വീണിട്ട് ഉണങ്ങിയതാണ്. അപ്പോൾ അത് കഷ്ണാക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. മെഷീനും എടുത്ത് ശ്രീയേട്ടൻ ഇതിലേക്കൂടെ ഷോർട്ട് വഴിയിലേക്കൂടെ അങ്ങ് പോകുന്നതാണ്. ആരിവൻ പായും തൂക്കിപ്പോയിടുന്നോൾ.
ഈ ആയെല്ലാം വെച്ച് ചുമലിൽ വെച്ച് വിചാരിച്ചാൽ ഭയങ്കര കനാന്ന്.
പിന്നെ വരൂ, ബേക്കിൽ വരൂ.
നിറയ്ക്കാൻ. ഞാൻ നീ മറിച്ചിട്ടുണ്ട്, എന്നെ കൊണ്ട് കയറേ.
അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് ഞാൻ തന്നെയല്ലേ ചെയ്യൽ. നിങ്ങൾ സഹായിച്ചാൽ മതി. നമ്മൾ പുറത്തിറങ്ങിയിട്ട് വീഡിയോ എടുക്കുന്നില്ല എന്നേനു എല്ലാവരെയും അഭിപ്രായം. അവിടെ നമ്മൾ പുറത്തിറങ്ങി ഗായ്സ്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം. നേരത്തെ മുറിച്ചിട്ട വിറക് ഒന്ന് ഷീറ്റിട്ട് പൊത്താൻ പോതാന്ന്. അഥവാ മഴ പെയ്താൽ പണി കിട്ടൂലേ, അതുകൊണ്ട് എല്ലാം കൂടെ കൂട്ടിയിട്ടിട്ട് പൊത്തി വെക്കും. കീറാൻ ഇനി നാളെ ആള് വരും. ഓ, എന്തൊരു വെയിറ്റാന്നോ.
ജീവിക്കാൻ വേണ്ടിയുള്ള കഷ്ടപ്പാടല്ലേ.
കഷ്ടപ്പാട്.
നീ ചെറുതെടുത്താ വലുത് ഞാൻ ഉരുട്ടിക്കൊണ്ടാക്കി തരാം കേട്ടാ. ചെറുതെടുത്താൽ വലുത് ഞാൻ കൊണ്ടാക്കി തരാം. വലുത് നിന്നെ കൊണ്ട് പറ്റൂല.
ഇത് മുതലാന്ന് കനവില്ല. ആരിവൻ ആരിവൻ തടിയും ഉരുട്ടി വന്നിടുന്നോ.
അല്ലേ ഞാൻ ഇത് ഒറ്റക്ക് എടുത്തിട്ട്.
പിന്നെ മടുത്താ?
അല്ല, ചെതല് പിടിച്ചിനല്ലേ?
ചെതലുണ്ട്, എന്നാലും ഇത് പ്രശ്നമില്ല.
ഇപ്പം നമ്മളെ വിറകെടുക്കലെല്ലാം കഴിഞ്ഞിട്ട് പോകുന്നതാണ്. ഇതാ വേർത്ത് കുളിച്ച് നന്നായിട്ട് അധ്വാനിച്ച്. ശ്രീയേട്ടൻ അങ്ങനെയൊന്നും അധ്വാനിച്ചിട്ടില്ല.
ആ, ശ്രീയേട്ടൻ അധ്വാനിച്ചിട്ടില്ല. ശ്രീയേട്ടനോട്
വിറകെല്ലാം കൊത്തി വെച്ച് കൈക്കെല്ലാം മസിൽ കയറി, കൈയെല്ലാം ഇതാ നോക്ക്.
വിശന്നിട്ട് വേറെ
വിശന്നിട്ട് വിറയും വരുന്നുണ്ട്. അപ്പൊ ഇതാണ് ഇന്നത്തെ പണി.
ശ്രീയേട്ടൻ അധ്വാനിക്കാതെ ശ്രീയേട്ടൻ.
ശ്രീയേട്ടനത് അധ്വാനിച്ച് മടുത്ത് വരും. വേർത്ത് കുളിച്ചിട്ടൊന്നും കാണാം. പിന്നെ നമ്മൾ രണ്ടാളും വെയിലും കൊണ്ട് നല്ല കോലത്തിലാണ് വരുന്നത്. അപ്പോൾ ഇനി പണി എവിടെയും ആയിട്ടില്ല, ഇന്നുമുണ്ട്. വിറക് കീറി നാളെ അടുക്കണം. മഴ ഞായറാഴ്ചയല്ലേ പറഞ്ഞത്? ഞായറാഴ്ച തന്നെ എത്തൂലേ? മഴ ഞായറാഴ്ച എത്തുമെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, വിവരം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അപ്പോഴേക്ക് ഇതെല്ലാം കൊത്തി കീറി അടുക്കിയാൽ സമാധാനം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നാളെ നമുക്ക് നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ
ബൈ ബൈ.
വെയിലത്ത് നിന്നിട്ട് കഴിക്കണം, അങ്ങ് മാറി കഴിക്ക്.
ഇത് പുറത്താ.
ഏ, ചൂടെടുത്തിട്ട് എല്ലാരും വെയിലത്തേക്കാ പോവുക. അകത്ത് കയറി ഫാന്റെ ചോട്ടിലിരിക്ക്. അതെവിടെയാ പോയേ?